ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ബിജെപി നിശ്ചയിച്ച സി.പി. രാധാകൃഷ്ണന് അയോഗ്യതയെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സി.പി. രാധാകൃഷ്ണന് മത്സരിക്കാനുള്ള യോഗ്യതയില്ല. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി.പി. രാധാകൃഷ്ണൻ അഫിഡവിറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പുമായി രംഗത്ത് വരികയാണ്. ഇദ്ദേഹത്തിനെതിരെയുള്ള നിരവധിയായ വിഷയങ്ങൾ ശക്തമായി തന്നെ ആരോപിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. സി.പി. രാധാകൃഷ്ണൻ ഏതെങ്കിലും വിധത്തിൽ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ നരേന്ദ്രമോദിക്ക് പടിയിറങ്ങേണ്ടി വരും. പിന്നെ ഒരു തിരിഞ്ഞുനോട്ടമില്ല. നരേന്ദ്രമോദിക്ക് ആ കസേരയിൽ പിന്നെ ഞെളിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും കഴിയില്ല. ഉടൻ തന്നെ രാജിവെച്ച് ഒഴിയേണ്ടി വരും. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഏറ്റവും കരുതിക്കൂട്ടി തന്നെയാണ് നീങ്ങുന്നത്. ധൻഖറിനെ വിശ്വാസത്തിലെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. ധൻഖറിന് പ്രതിപക്ഷത്തെ പറഞ്ഞു വിശ്വസിപ്പിക്കണം. ധൻഖറിന് മാനസികപരമായി ബിജെപിയെ തകർക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ധൻഖറിന്റെ സഹായം പ്രതിപക്ഷത്തിന് വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ ജഗദീപ് ധൻഖറിന്റെ വിഷയത്തിൽ നിരവധിയായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ സി.പി. രാധാകൃഷ്ണനെ പരാജയപ്പെടുത്താൻ ഒറ്റക്കെട്ടായി തന്നെയാണ് നീങ്ങുന്നത്. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ എൻഡിഎയിൽ നിന്നുള്ള ഘടകകക്ഷികൾ പിന്തുണയുമായി രംഗത്ത് വരികയാണ്. അവിചാരിതമായി പല സഖ്യനീക്കങ്ങളും പുതിയ രീതിയിൽ പുതിയ രൂപത്തിൽ വരും. സെപ്റ്റംബർ മാസത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഇന്ത്യ മുന്നണി അവിശ്വാസം കൊണ്ടുവരും. അവിശ്വാസ പ്രമേയം വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ദേശീയതലത്തിൽ അവിശ്വാസം വിജയിച്ചാലും ഇല്ലെങ്കിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാൽ അത് അവിശ്വാസം വിജയിക്കുന്നതിന് തുല്യമായി തന്നെ കണക്കാക്കപ്പെടുന്ന സാഹചര്യമാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ തന്നെ പക്ഷപാതപരമായി നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം രാഷ്ട്രപതിമാരുടെ ലിസ്റ്റിലേക്ക് പോവുകയാണ്. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മോശം അഭിപ്രായം വന്നിട്ടുള്ളത്. അതിൽ ഒരാളായി ദ്രൗപദി മുർമു തരം താഴ്ന്നിരിക്കുകയാണ്. വളരെ കരുതിക്കൂട്ടി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച ബിജെപി സർക്കാരിന് കണക്കുകൂട്ടലുകൾ തെറ്റുന്നത് ഇങ്ങനെയൊക്കെയാണ്. പരമാധികാരത്തെ ചൊല്ലി രാഷ്ട്രപതി സുപ്രീം കോടതിയിൽ നിന്നും നേരത്തെ തന്നെ കണക്കിന് വാങ്ങിക്കൂട്ടിയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ ഉപരാഷ്ട്രപതിയുടെ വിഷയം വന്നപ്പോഴും പ്രതിപക്ഷം കടന്നാക്രമിക്കുകയാണ്. ഉപരാഷ്ട്രപതി എന്നത് രാഷ്ട്രപതിയെപ്പോലെ ഒരു പാവ തന്നെയാണ്. അതുതന്നെയാണ് ജഗദീപ് ധൻഖറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന മാതിരി ബിജെപി നടത്തുന്ന കാട്ടപരാധങ്ങൾ കണ്ട് സഹികെട്ട് മനമടുത്ത് അർദ്ധരാത്രിയായപ്പോൾ രാജിവെച്ച് സ്ഥലം വിട്ടു. ഇനി ഇവിടെ നിന്നാൽ കഴിക്കുന്ന ഭക്ഷണം പോലും നേരാംവണ്ണം കഴിക്കാൻ കഴിയില്ല എന്ന ചിന്തയിലേക്ക് ധൻഖർ സ്തംഭിച്ചിരുന്നു പോയി.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്ദിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.